60 ദിവസം പിന്നിട്ടു. ഞാൻ ഓൾ ഇന്ത്യ സേവ് എഡ്യൂക്കേഷൻ കമ്മിറ്റിയുടെ പേരിൽ നിങ്ങൾക്കെല്ലാ സമരാഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. ഞങ്ങളുടെ സംഘടനയുടെ പ്രതിനിധികൾ 7-ാം ദിനം നിങ്ങളെ അഭിസംബോധന ചെയ്തിരുന്നു. ഞാനിന്നിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് മുമ്പ് സംസാരിച്ച സുൾഫിക്കർ ടീച്ചർ പറഞ്ഞതുപോലെ നിങ്ങളൊരു പാഠശാല നടത്തുകയാണ്. ഇത് കേരളത്തിന്റെ സമരത്തിന്റെ സമരമാണ്, സമരങ്ങളുടെ സമരമാണ്. അതിനൊരു പാഠശാല നടത്തുകയാണ്. വളരെയധികം പിന്നാക്കം പോയിരിക്കുന്ന മലയാളി മനസ്സിനെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി മലയാളി മനസ്സ് എത്തിപ്പെട്ടിരിക്കുന്ന ഈ നാൽക്കവലയിൽ നിന്ന് നിങ്ങളതിനെ ഒരു ദിശ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നവാഭിഷിക്തനായ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി വളരെ കൃത്യമായി തന്നെ നിങ്ങളെ വിശേഷിപ്പിച്ചതുപോലെ, സമരത്തെ വിശേഷിപ്പിച്ചതുപോലെ, ഇത് വിമോചനത്തിന്റെ സമരമാണ്. മുതലാളിത്തത്തിന്റെ കരാള ഹസ്തങ്ങളിൽ നിന്ന് പൗരന്റെ അവകാശങ്ങൾക്ക് വേണ്ടി തൊഴിലാളിയെ വിമോചിപ്പിക്കുന്നതിനുള്ളൊരു സമരമാണ്. ഈ വിമോചന സമരം എന്നുള്ള പദം കേട്ടാൽ വാഴുന്നവർക്ക് പനി പിടിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഏതാണ്ട് ഇപ്പോഴും ആ പദം ഇതിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുടെ വാക്കുകളിൽ കടന്നുകൂടിയെങ്കിൽ ആ പനി അവരെ ബാധിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ പനി തുടരേണ്ടതുണ്ട്. ഇവിടെ നിങ്ങൾ പേരിട്ടിരിക്കുന്നു ഈ സമരത്തിന്റെ പൗരസാഗരം. വളരെ അന്വർത്ഥമായ പേരാണ്. ഇതിന് ജനസാഗരം എന്ന് നിങ്ങൾ പേരിട്ടില്ല, ഇതിന് പ്രജാസാഗരം എന്നും പേരിട്ടില്ല. കാരണം നമ്മൾ പ്രജകളല്ല, കാലം പോയി. സർവാധികാരങ്ങളുള്ള പൗരന്മാരാണ്. ഏതാനും നാളുകളിലേക്ക് മാത്രം നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി നാം തെരഞ്ഞെടുത്തിരിക്കുന്ന സേവകരാണ് ഇവിടെ വാഴുന്നവരായി വന്ന് നമുക്ക് മുഖാമുഖം നിൽക്കുന്നത്. ഇവർ മുഖാമുഖം നിൽക്കുന്നത് ആശാപ്രവർത്തകർക്ക് മാത്രമല്ല, ഇവർ ജനാധിപത്യത്തിന് നേരെ മുഖാമുഖം നിൽക്കുകയാണ്. ആശാപ്രവർത്തകരും സമരക്കാരും ജനാധിപത്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ ഗവൺമെന്റിന് നേരെ മുഖാമുഖം നിൽക്കുകയാണ്. നിങ്ങളോട് തകരരുത്, തളരരുത് എന്ന് പറയേണ്ട കാര്യമില്ല എന്ന് എനിക്കറിയാം. ഇത് തകരില്ല, തളരില്ല. വളരെയധികം ആസ്വാദ്യകരമായ ഒരു ജനായത്ത സമരം ഇത് ഗാന്ധിയൻ മാതൃകയിലൂടെയാണ് കടന്നു പോകുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഗാന്ധിയൻ സമരമാർഗങ്ങളുടെ അഴകളവുകളെ കൃത്യമായി നിർവചിക്കാൻ കഴിയുന്ന മത്തായി സാർ ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ ഈ മാനകങ്ങളിൽ ഒരിക്കലും നിങ്ങളുടെ ഈ സമരങ്ങൾ, ഈ പോരാട്ടങ്ങൾ അതിന്റെ അതിർത്തി ലംഘിച്ചിട്ടില്ല, അതിന്റെ ഒരു തരത്തിലുള്ള സന്മാർഗ ഭ്രംശങ്ങളും നടത്തിയിട്ടില്ല. ഇത് മുന്നോട്ട് പോകേണ്ടത് ആശമാരുടെ മാത്രം ഒരു ലക്ഷ്യമല്ല, അവരുടെ മാത്രം ആവശ്യവുമല്ല. മലയാളി മനസ്സിന്റെ, ജനാധിപത്യത്തിന്റെ, കേരളത്തിന്റെ വർത്തമാനകാലത്തിന്റെ ഏറ്റവും വലിയ ആവശ്യകതയാണെന്ന് മാത്രം ഊന്നി പറഞ്ഞുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you. അടുത്തായി Shrimati Jain Nancy Francis, Kerala Latin Catholic Women's അസോസിയേഷന്റെ പ്രതിനിധി.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഈ സമരം ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്. ഇതിൽ കൂടുതൽ ദിവസം നിങ്ങളോടൊപ്പം ഇരിക്കുവാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള എനിക്കിവിടെ സാധിച്ച് മിനി പറഞ്ഞ ഒരു കാര്യത്തിൽ ഞാനൊന്ന് തുടങ്ങാം. മിനി പറയുകയുണ്ടായി, വീണ ജോർജിനെ കണ്ടപ്പോൾ 40,000 രൂപ വേണമെങ്കിൽ തരാമായിരുന്നു, എനിക്ക് അധികാരമുണ്ടായിരുന്നെങ്കിൽ. അവരധികാരമില്ലാത്തൊരു പപ്പറ്റാണ്. പിണറായി വിജയൻ പറയുന്നത് പോലെ ചലിക്കുന്ന ഒരു പപ്പറ്റാണെന്ന് എല്ലാവർക്കും അറിയാതെ ഒന്നുകൂടി നിങ്ങളുടെ മുമ്പിൽ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇനി എം എ ബേബി പറഞ്ഞൊരു കാര്യം, വിമോചന സമരം. വിമോചന സമരത്തെ ഇവർ ഇപ്പോഴും എന്തിനാണ് പേടിക്കുന്നത്? ഈ വിമോചന സമരത്തിൽ അന്ന് അനുഭവിച്ച നഷ്ട സൗഭാഗ്യങ്ങളുടെ ഒരു പ്രതിനിധി, ആ സമുദായത്തിന്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിലാണ് ഞാനും ഇവിടെ നിൽക്കുന്നത്. പക്ഷേ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എം എ ബേബി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് നട്ടെല്ലില്ല എന്ന് ഞങ്ങള് ഈ നമ്മളുടെ വിദ്യാഭ്യാസ നയത്തിനെ കുറിച്ചുള്ള ചർച്ചകൾ വന്നപ്പോൾ ഞങ്ങൾ പലതവണ മനസ്സിലാക്കിയതാണ്. അദ്ദേഹം ആർജവത്തോടെ ഒരു കാര്യം പോലും അന്ന് പറഞ്ഞ് ഞങ്ങൾ കേട്ടില്ല. അതിനെതിരെ ഞാനൊരു ലേഖനം എഴുതിയപ്പോൾ അദ്ദേഹത്തിന്റെ അനുയായികളെ കൊണ്ട് എന്നെ വിളിപ്പിച്ചിട്ട് ചോദിച്ചു, റോഡിൽ കൂടെ ഇറങ്ങി നടക്കണ്ടായോ എന്ന്. ഞാൻ ചോദിച്ചു, ഈ പബ്ലിക് റോഡ് ഉണ്ടാക്കിയത് എം എ ബേബി, എം എ ബേബിയുടെ പ്രസ്ഥാനവും അല്ല. ആരാണ് ഈ പബ്ലിക് റോഡ് ഉണ്ടാക്കിയത് എന്ന് എനിക്ക് നടക്കാൻ പറ്റുമെങ്കിൽ, ബേബിക്ക് നടക്കാൻ പറ്റുമെങ്കിൽ എനിക്കും നടക്കാമെന്ന് ഞാൻ അവരോട് പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, എം എ ബേബിയിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. പിണറായി വിജയൻ പറയുന്നതിനപ്പുറത്തേക്ക് ചലിക്കുവാൻ ഈ ഓൾ ഇന്ത്യ സെക്രട്ടറി എന്നുള്ള നിലയിൽ പോലും ബേബിക്ക് പറ്റില്ല. പറ്റിയാൽ, അങ്ങനെ പറഞ്ഞാൽ ആ സ്ഥാനം തന്നെ എന്ത് സംഭവിക്കുമെന്നുള്ളത് ഈ നാട്ടിലെ സാധാരണക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ ആരുടെയെങ്കിലും ചട്ടുകങ്ങളായി സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെ, സാധാരണക്കാരുടെ ഇടയിൽ പാർട്ടി പ്രവർത്തനം നടത്താതെ ഒരു സുപ്രഭാതത്തിൽ മന്ത്രിയായി ഒരു വിഭാഗത്തിന്റെ പ്രതിനിധിയായി കയറി വന്ന ഒരു വനിതയാണ് വീണ ജോർജ്. അതുകൊണ്ട് ഇതുപോലുള്ള പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുവാനും അവര് മിനക്കെട്ടിട്ടില്ല. അവർ ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ പ്രതിനിധിയായിട്ട് വന്നു. ഞങ്ങളൊക്കെ ഞെട്ടിപ്പോയതാണ് ഈ ഒരു ആളിനെ അന്ന് മന്ത്രിയായി പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞപ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അവരെ ഈ കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയാക്കിയതെന്ന് അന്ന് പല വിഭാഗങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ ഉയർന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇത് അതിജീവനത്തിന്റെ സമരമാണ്. ഒരുപാട് സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് വിജയം വരിച്ചിട്ടുള്ളത് സ്ത്രീകൾ തന്നെയാണ്. അതിലെ ഒരു സമരത്തിന്റെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ഈ ഒരു ഞങ്ങളൊക്കെ ഈ മാർച്ച് 8 അന്തർദേശീയ വനിതാ ദിനം ആഘോഷിക്കുന്നു. അതിന് ഒരുപറ്റ സ്ത്രീകൾ അവകാശങ്ങൾക്ക് വേണ്ടി നടത്തിയ പോരാട്ടത്തിന്റെ അന്ന് മാർച്ച് 8-ന്, ഈ കഴിഞ്ഞ മാർച്ച് 8-ന് ഇവിടെയും നമ്മൾ വനിതാ ദിനം നടത്തുകയുണ്ടായി. അന്ന് ഞാൻ നിങ്ങളോടൊപ്പം സംസാരിക്കുകയുണ്ടായി. അതുപോലെ ഇന്ത്യയിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്ക് തുടക്കമിട്ടത് ഒരു സ്ത്രീയാണ്, മൃണാളിനി സാരാഭായ്. സോറി, ഒരു സ്ത്രീ തുടക്കമിട്ട ഒരു തൊഴിലാളി പ്രസ്ഥാനമാണ് AITC എന്നായിട്ട് ആരംഭിക്കുകയും ആ തൊഴിലാളി പ്രസ്ഥാനം പിന്നീട് ILOയിൽ സ്ഥാപകാംഗത്വം നേടുകയും അത് INTUC ആയി മാറുകയും ചെയ്തത്. അതും ഒരു സ്ത്രീയാണ്, ഒരു സ്ത്രീ തുടക്കമിട്ടതാണ്. അതുകൊണ്ട് ഈ സ്ത്രീകളെന്ന് പറയുന്നത് ഇവിടെ നേരത്തെ പലരും സംസാരിച്ചവർ പറയുകയുണ്ടായി, പുരുഷന്മാരായിരുന്നു ഇവിടെ സമരം ചെയ്തതെങ്കിൽ ഈ സമരത്തിന്റെ ഗതി മാറുമായിരുന്നു. ആ സമരത്തിനേക്കാൾ അതിതീവ്രമായി ഗതി മാറ്റുവാൻ ആർജവമുള്ള കരുത്തുള്ള വർഗമാണ് സ്ത്രീകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ സ്ത്രീകൾ തുടങ്ങുന്ന ഈ അതിജീവന സമരം, ഇവിടെ പറഞ്ഞ വാശി, പിടിവാശിയെന്നോ എന്ത് വാശിയെന്നോ ആയിക്കോട്ടെ, ഏത് വാശിയായാലും ഈ അതിജീവനത്തിന്റെ സമരം ഇത് എത്ര ദിവസങ്ങൾ മാസങ്ങളായാലും നിങ്ങളുടെയൊക്കെ ഉള്ളിൽ കത്തിജ്വലിക്കുന്ന ഈ തീജ്വാലയ്ക്ക് ഒരു പോറൽ പോലും ഉണ്ടാകരുതെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഈ ആവേശത്തോടെ ഇത് നേടിയെടുക്കുന്നവരെ നിങ്ങൾ ആവശ്യപ്പെട്ടതെല്ലാം, ഏത് സമരത്തിനാണെങ്കിലും നമ്മൾ ആവശ്യപ്പെടുന്നതെല്ലാം ഒന്നും ലഭിക്കുകയില്ല. അത് പണ്ട് പോലെ നമ്മൾ കണ്ടുവരുന്നതാണ്. പക്ഷെ സാമാന്യ മര്യാദയുടെ പേരിൽ, ജനാധിപത്യ മര്യാദയുടെ പേരിൽ ചർച്ചയ്ക്ക് വിളിക്കുകയും ഇത്ര ഇത്ര കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങൾ ചെയ്യാം, ബാക്കി പിന്നീട് നിങ്ങൾക്ക് തരാമെന്ന് പറയുവാനുള്ള സാമാന്യ മര്യാദ കാണിക്കാത്ത ഈ പ്രസ്ഥാനത്തെ, ഈ ഭരണവർഗത്തെ വലിച്ചു താഴെയിടുവാൻ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ മാത്രം വിചാരിച്ചാൽ മതി. അടുത്ത് നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മാത്രം വിചാരിച്ചാൽ മതി, ഇവരെയൊക്കെ ചുരുട്ടിക്കൂട്ടി നമുക്ക് പുറത്തോട്ടെറിയാൻ. അങ്ങനെയുള്ള ഒരു കാലമുണ്ടാകട്ടെ. അതിനുള്ള ശക്തി നിങ്ങൾ സംഭരിക്കണം. ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ശക്തി അതെല്ലാം കൂടെ കൂട്ടിവെച്ച് ഇങ്ങനെ ഒരു തുടക്കത്തിന് കാരണക്കാരായി നിങ്ങളെയൊക്കെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇനിയും ഇതുപോലെയുള്ള സമരങ്ങൾ, ഈ സമരമല്ല, ആശാ സമരം മാത്രമല്ല, സമൂഹത്തിലെ സ്ത്രീകൾക്ക് നേരെ എതിരെ ഉണ്ടാകുന്ന പല ഉച്ചനീചത്വങ്ങൾക്കും എതിരെയും പല മറ്റുള്ള രംഗങ്ങളിലും സ്ത്രീകൾക്കെതിരെ മാത്രമല്ല സമൂഹത്തിൽ നടക്കുന്ന അനീതികൾക്കെതിരെയും അതിജീവനത്തിനായി പോരാടുവാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇവിടെ നേരത്തെ ജോസഫ് മുതുശ്ശേരി പറഞ്ഞ കണക്ക് നോമ്പ് കാലമാണ്. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ ഈ ആവശ്യങ്ങൾ ഞങ്ങൾ വെച്ചുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇനി ഞങ്ങൾക്ക് അടുത്ത ആഴ്ചയിൽ വിശുദ്ധവാരമാണ്. തീർച്ചയായിട്ടും ഞാൻ എന്റെ സ്ത്രീ സമൂഹങ്ങളോട് പറയുവാറുണ്ട്, പ്രാർത്ഥന കൊണ്ട് നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല. നമ്മുടെ പ്രിയപ്പെട്ട ആശാ വർക്കേഴ്സിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, സമർപ്പിക്കണം അവരെ എന്ന്. തീർച്ചയായിട്ടും നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. വിജയം നിങ്ങളുടെ കൈപ്പിടിയിലാണ്. അത് കയ്യിൽ മേടിച്ചുകൊണ്ട് മാത്രം ഇവിടുന്ന് പോകുവാൻ നിങ്ങൾ ശ്രമിക്കുക. എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.